മക്കൾ രണ്ടാളും കൂടി 2 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ, ബാംഗ്ലൂരിൽ നിന്ന്. അവർ ബാംഗ്ലൂരാണ് പഠിക്കണത്. അപ്പോൾ ആ ദിവസത്തെ അവർ വന്ന ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നീറ്റ പാടനെ ഞാൻ കടയിലൊക്കെ പോയി പച്ചക്കറിയും ബീഫും ചിക്കനൊക്കെ മേടിച്ചു കൊടുന്നിട്ടാ. അപ്പോൾ അവർ വന്ന ദിവസം വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച അവർക്ക് ചിക്കൻ ഇല്ലെങ്കിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണം കേട്ടോ, സ്പെഷ്യൽ വേണം, എന്നാലേ അവർക്ക് ഭക്ഷണം കഴിച്ചാൽ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ അവർ ഹോസ്റ്റലിൽ നിന്ന് അങ്ങനെ നല്ല ഭക്ഷണമൊന്നും കഴിക്കാതെ അങ്ങനെ വരണതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബീഫും ചിക്കനൊക്കെ ഒന്ന് മേടിച്ചു കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവർക്ക് വരുന്ന ദിവസം രാവിലെ പൊറോട്ടയും മീൻകറിയാണ് കേട്ടോ ഇഷ്ടം. പൊറോട്ടയും നല്ല മുളകിട്ട മീൻകറിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മീൻകറി തലേ ദിവസത്തെ മത്തി തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കിയത് നല്ല രസമുള്ളൊരു മത്തിക്കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ പൊറോട്ടയും മേടിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ച് മുനുവിന് സ്കൂളിലേക്ക് മുട്ട പൊറോട്ട ഉണ്ടാക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഞാൻ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് മുട്ടൊക്കെ പൊരിച്ച് അതിൻ്റെ മേലെ പൊറോട്ട ഒക്കെ വെച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് ഒരു തട്ടിക്കൂട്ട് മുട്ട പൊറോട്ട ആയിട്ട് ഉണ്ടാക്കിയിരിക്കണേ. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ മുനുവിന് അത് കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാ. അവനക്ക് ഉച്ചയ്ക്ക് ഇത് കഴിക്കുമ്പോൾ അങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന പോലെയാണ് പൊറോട്ടയും മുട്ട പൊറോട്ട അങ്ങനെ കഴിക്കുമ്പോൾ. അപ്പോൾ എനിക്കത് വേണ്ട. പിന്നെ ഏറെ ഓനിവിടെ ബീഫ് കറി ഉണ്ടാക്കണത് കണ്ടിരിക്കണ കേട്ടോ. അപ്പോൾ പിന്നെ അവനക്ക് എന്തായാലും വേണ്ടാന്ന് പറഞ്ഞ് ബീഫ് കറി മതി, അല്ലെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് കൊണ്ടുപോകണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ബീഫും പൊറോട്ടയും കൂടി കൊടുത്തിട്ടാ. പിന്നെ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ മീറ്റ് മസാല, പെരുംജീരക പൗഡർ, ഗരം മസാല ഒക്കെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ എണ്ണൊന്നും ഒഴിക്കാതെ ചട്ടിയിലിട്ടിട്ട് അങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ മസാല വറുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ കറിക്ക്. നമ്മൾ ആദ്യമൊക്കെ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ലൊരു സ്മെല്ലാണ്, എല്ലാ വീട്ടിൽ നിന്നും ബീഫ് കറി വെന്ത് വരുന്ന ആ ഒരു സ്മെല്ലാണ്. ഇപ്പോഴൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. ഇപ്പോൾ എല്ലാവരും അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച ഒന്നും ബീഫ് കറി അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പോൾ എന്തായാലും മസാലകളൊക്കെ ഞാൻ വറുത്ത് വന്നപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ചിട്ട് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ഉലുവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചതും സവാള ഒക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതേപോലെ വഴറ്റിയിട്ടാട്ടോ ഉണ്ടാക്കണത്. ചില സമയത്ത് ഞാൻ ഒന്നാകെ കുഴച്ചിട്ട് അങ്ങനെ വെക്കും. ഓരോ മൂഡിനനുസരിച്ചിട്ടാട്ടോ ഓരോ ദിവസം ഉണ്ടാക്കൽ. അപ്പോൾ സവാള ഇതൊക്കെ ഒന്ന് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നല്ല രീതിക്ക് അങ്ങനെ വഴറ്റി വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എണ്ണ കിടന്നിട്ട് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കണോണ്ട് തന്നെ പുക കൊണ്ട് ക്ലിയർ ആവുന്നില്ലല്ലേ. അപ്പോൾ എന്തായാലും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ബീഫ് കറീൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. പിന്നീട് ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ച മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴുകി വെച്ച ബീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത പാനുണ്ടല്ലോ, ആ പാനിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ ബീഫ് കറി നേരെ തീയിലിട്ടിട്ട് അങ്ങനെ അതിൽ സെറ്റായിക്കോളും കേട്ടോ. മക്കൾക്കാണെന്നുണ്ടെങ്കിലും അടുപ്പിൽ വെച്ചിട്ട് നേരെ തീയിലിട്ടിട്ട് അങ്ങനെ ബീഫ് കറി ഉണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം അവർക്ക്. അപ്പോൾ ഞാൻ കുക്കറിലൊന്നും ഇടാതെ അടുപ്പത്ത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാണ്. അപ്പോൾ അതൊക്കെ അടുപ്പത്താകുമ്പോഴത്തേന് മക്കളൊക്കെ വന്നിട്ട് രണ്ടാൾ വന്ന പാടെ അവർ കുറച്ച് മീനുകളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ മുനുവിനെ ഏൽപ്പിച്ചിട്ടാണ് അവർ പോയത്. അപ്പോൾ മുനു അവനക്ക് തോന്നുമ്പോൾ നോക്കും, അങ്ങനെയൊക്കെയാണ്, അവനക്ക് ഓരോരോ മൂടാണ് കേട്ടോ. അപ്പോൾ അവർ വന്ന് ആദ്യം തന്നെ മീനിനൊക്കെ പോയി നോക്കിയിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനിരുന്നിട്ടാ. അപ്പോൾ പൊറോട്ട ഒക്കെ ഇവിടെ മേടിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മത്തി മുളകിട്ടാട്ടോ. പിന്നെ അവർക്ക് ഞാൻ കുറച്ച് ഫിഷ് മസാലയും കൂടി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോഴേക്കും അവർ അലക്കാൻ വേണ്ടിയിട്ട് പുതപ്പും അങ്ങനത്തെ വെള്ള ഡ്രസ്സൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുത്ത് അവർ നഴ്സിങ്ങിനാണ് കേട്ടോ പഠിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ വെള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കല്ലുമ്മട്ടിട്ട് അലക്കാമെന്ന് വിചാരിച്ച് അതൊക്കെ ഒന്ന് കൊണ്ടുപോയി സോപ്പും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അപ്പോഴേക്കും നമ്മുടെ ബീഫ് കറി ഏകദേശം സെറ്റായിട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. ഞാൻ ഉള്ളിയൊന്നും തൂമിക്കണില്ല കേട്ടോ, അതേപോലെ അങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇനി നമ്മൾക്ക് കുറച്ച് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടി കുക്കറൊക്കെ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാട്ടോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കണത്. ഞാനങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കലില്ല, ഇന്നൊരു പരീക്ഷണം നടത്തിയാട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ചെറിയ ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാൻ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതേ രീതിയിലൊന്നുമല്ല കേട്ടോ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കൽ. ഇന്ന് ഞാനിങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഓരോ മൂഡിനനുസരിച്ചിട്ട് ചിലപ്പം പല വിധത്തിലാവും നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്താട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വാര വെച്ച അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1.5 കിലോ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സാധാ ബിരിയാണി റൈസാട്ടോ. അത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിട്ട് വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് ആദ്യം അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിട്ടാ. വറുത്തെടുക്കുമ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കഴിക്കാനും കാണാനും നല്ല രസമാട്ടാ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ക്യാരറ്റും ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ കിടന്നോട്ടെ വിചാരിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഒരു ലെമണിൻ്റെ ജ്യൂസും കൂടി ഇട്ട് കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ വിസിൽ വരണ്ട കേട്ടോ. വിസിൽ വരണേൻ്റെ ആ വിസിൽ വരാനാവണ ആ ടൈമിലാണ്ട് ഓഫാക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. നെയ്ച്ചോറ് നല്ല ഒട്ടിപ്പിടിക്കാതെ നല്ല നെയ്ച്ചോറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓരോരുത്തരെ അനുസരിച്ചിട്ട് മാറ്റം ഉണ്ടാവും കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണ് നെയ്യാട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നെയ്യും കൂടി RKG ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഇതേപോലെ വേവിച്ചെടുക്കുക കേട്ടോ. ആദ്യമൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ വരും കേട്ടോ, ലീവിനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരും. പിന്നെ വന്നാൽ പോകാനൊരു മടിയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ തോനായിട്ടാണ് വന്നിട്ട്. അപ്പോൾ മോളിങ്ങനെ നാട്ടിൽ വന്നപ്പോൾ അവരോട് ഇങ്ങനെ പറയും, ഞാൻ നാട്ടിൽ പോവുകയാണ് ഉമ്മ, അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരെങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ പെട്ടെന്ന് വന്നാണ്. പിറ്റേ ദിവസം മോളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി കുറച്ചായി ഇങ്ങനെ ഒത്തുകൂടിയിട്ടും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ മക്കളൊക്കെ വന്ന ആ ഒരു ഇതിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ വെന്ത് വന്നതിന് ശേഷം വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ചൂടാറിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് കിട്ടില്ല കേട്ടോ. ഇപ്പം തന്നെ ഇളക്കി കൊടുത്താൽ നല്ല രീതിക്ക് നെയ്ച്ചോറ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു തൈര്, ഉള്ളി തൈര് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും നമ്മുടെ മിൽമൻ്റെ കേടൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ പള്ളിയിൽ പോയതാണ്. പള്ളി വിട്ട് വരുമ്പോൾ തന്നെ വിശക്കണെന്ന് പറഞ്ഞിട്ടാവും കേട്ടോ വരിക. പള്ളി വിട്ട് വന്നേക്കന്നെ അവർക്ക് ഭക്ഷണം വേണം. വിശക്കണില്ലെങ്കിലും അവർക്ക് പള്ളി വിട്ട് വന്നേക്കന്നെ അവർക്ക് ഭക്ഷണം വേണം കേട്ടോ. പള്ളിക്ക് പോകുമ്പോൾ തന്നെ പറയും, ഉമ്മ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചുകൊണ്ടിട്ടാന്ന് പറയും. അങ്ങനെ ഉള്ളിത്തൈരൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പപ്പടം. നെയ്ച്ചോറിക്കും ബിരിയാണിക്കും ഫ്രൈഡ് റൈസിക്കും ഒക്കെ ഞാൻ പപ്പടം കഴിക്കും കേട്ടോ. സാധാ ചോറിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനത്തേക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പപ്പടം കുറച്ച് ദിവസമായി കേട്ടോ കൊടുന്നിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്നറിയില്ല വല്ലാതാണ്ട് പൊള്ളക്കണില്ല കേട്ടോ. പക്ഷെ മക്കൾക്ക് അധികം പൊള്ളച്ചത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് പിന്നെ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് വന്നപ്പോത്തിന് മക്കളൊക്കെ വന്ന് പിന്നെ കുറച്ച് ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു കേട്ടോ മുന്നേ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി ഞങ്ങളെല്ലാവരും കൂടി ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ.